സഹോദരങ്ങളെ, ഇന്നത്തെ വെറൈറ്റി ഒരു വെറൈറ്റി ഫിഷ് കുറുമയാണ്. ആ നമ്മൾ നല്ല നാടൻ കടൽ ചെമ്പല്ലി, ആ ചെമ്പല്ലിയാണ് അത്. നമ്മളൊരു ടീസ്പൂണ് പറങ്കിപ്പൊടി, ഒരു ടീസ്പൂണ് മഞ്ഞൾ, ഒരു ടീസ്പൂണ് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഹാഫ് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ശേഷമുള്ള പരിപാടിയുണ്ട്. നമ്മളൊരു നാല് ഉള്ളി എടുത്തിട്ടുണ്ട്, വണ്ണമുള്ള നാല് ഉള്ളി, ഒരു രണ്ട് തക്കാളി, ഒരു മൂന്ന് പച്ചമുളക്. അപ്പോൾ ആ ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഇവിടെ നമ്മളൊരു നൂറ് ഗ്രാം, നൂറുണ്ടാവില്ല, ഒരു എഴുപത്തഞ്ച് ഗ്രാം ധനിയ മല്ലി, മുഴുവനായിട്ടുള്ള മല്ലി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പീസ് സത്യമംഗലം പറങ്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എഴുപത്തഞ്ച് ഗ്രാം അണ്ടി പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പ് വേറെ തന്നെ നമുക്ക് അരച്ചെടുക്കേണ്ടതുണ്ട്. ഈ പറങ്കിയും മല്ലിയും അതുപോലെ തന്നെ ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം ഉള്ളി ഫ്രൈ ചെയ്യുക, പിന്നെ ആ എണ്ണയിൽ നമുക്ക് മത്സ്യം ഫ്രൈ ചെയ്തെടുക്കണം. ഏതായാലും അതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. ഉള്ളി ഫ്രൈ ചെയ്തെടുത്തു, മീൻ ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. ഏതായാലും ഉള്ളി ഇതുപോലെ ഈ കളറിൽ എടുക്കണം, ഗോൾഡൻ കളറിൽ. അപ്പം മീൻ ഫ്രൈ ആയി വരുന്നുണ്ട്. നമുക്കൊന്ന് താവ കത്തിക്കാനുണ്ട്. ഇതാ ഈ മല്ലി, മുളക്, കറുവപ്പട്ട, ഏലക്കായ ഒരു മൂന്നെണ്ണം, ഒരു അഞ്ചാറ് ഗ്രാമ്പു, ഇതൊക്കെ ഒന്ന് അതിൽ നിന്ന് വറുത്തെടുക്കണം. ഒന്ന് വറുത്തെടുക്കാം അല്ലേ. അപ്പോൾ നമ്മുടെ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ ഇതെല്ലാം കൂടി ഒന്നിച്ചിട്ട് അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ, ഒന്ന് വറുത്തെടുക്കട്ടെ. ഒന്ന് മുറുകിയ ഓഫാക്കുക. ഈ സ്ലോ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒന്ന് സ്പീഡ് ചെയ്യുക, കറുത്ത് പോകരുത്. ഒന്ന് വറുത്തെടുക്കട്ടെ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഓഫ് ചെയ്താൽ ഈ പാത്രത്തിൽ തന്നെ വെക്കാൻ പാടില്ല. ആ ചൂടിന് നമ്മുടെ മല്ലി കറുപ്പടിക്കും. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം, മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിടുന്നു. ഓഫ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിടുകയാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ചൂട് കൊണ്ട് കറുപ്പ്.
അപ്പോൾ നമ്മളൊരു മുറി തേങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാലിലാണ് നമ്മൾ തക്കാളി, അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ പൊരിച്ച ഉള്ളി, ഈ പറയുന്ന മുളക്, മല്ലി എല്ലാം ജ്യൂസ് ചെയ്തെടുക്കുന്നത്. ഇനി ഏതായാലും അതിൻ്റെ പാലെടുക്കുന്നുണ്ട്. പാലെടുത്തിട്ടൊന്ന് ജ്യൂസ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമ്മളതിൻ്റെ തമ്പാല്, ഫസ്റ്റ് പാല് മാത്രം എടുത്തിട്ടുണ്ട് നല്ല ക്വാളിറ്റിയിൽ. അപ്പോൾ ഇത് ഇനിയിപ്പം മിക്സ് ചെയ്തൊന്ന് അരച്ച് എടുക്കട്ടെ. നമ്മൾ നല്ല വൃത്തിക്ക് ജ്യൂസാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ ഗ്രേവി. ഇനി ആ ഗ്രേവി ഒരു പാത്രത്തിലേക്ക് ലേശം ആ മീൻ ഫ്രൈ ചെയ്ത എണ്ണ ഒരു അമ്പത് മില്ലി എണ്ണ ഒഴിച്ചുകൊണ്ട് അതിലേക്ക് ആഡ് ചെയ്യും. ആഡ് ചെയ്ത് തിളക്കുന്ന സമയത്ത് നമ്മൾ ഈ മീൻ അതിലേക്ക് ആഡ് ചെയ്യും. എന്നാൽ പിന്നെ ഞാനൊരു താവ വെക്കട്ടെ. നമ്മുടെ താവ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പറഞ്ഞ നമ്മൾ മീൻ ഫ്രൈ ചെയ്ത അതിൽ നിന്നൊരു അമ്പത് മില്ലി എണ്ണ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച ജ്യൂസ് ഒന്ന് തീ സ്ലോ ചെയ്യുക. ജ്യൂസ് അതിലേക്ക് ആഡ് ചെയ്യാണ്. നമ്മൾ മല്ലിച്ചപ്പ് ലേശം മുറിച്ച് വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, ഇതിലെ സാധനം ലേശം ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കഴുകി അതിലേക്ക് ആഡ് ചെയ്തിട്ട് ഇപ്പം വരാം. നമ്മൾ അതിലേക്ക് ഉപ്പ് ജ്യൂസ് ചെയ്യുമ്പോൾ ഒന്നും ഇട്ടില്ല. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇതുപോലെ നമ്മൾ താവയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഏതായാലും ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് ഇടുന്നുണ്ട്. നമ്മൾ ഐസ്ക്രീമിൻ്റെ ഒരു സ്പൂണാണ് അര ടീസ്പൂൺ വരിക. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് പിന്നെ ഇടുക. അപ്പോൾ അതിലേക്ക് നമ്മൾ മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്പെഷ്യലാണ്, സ്പെഷ്യൽ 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 തന്നെ. അപ്പോൾ ഏകദേശം ചൂടായിട്ടുണ്ട്. ഒന്ന് തീ സ്പീഡ് കൂട്ടുന്നുണ്ട്. അതിലേക്ക് മീൻ ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് ടേസ്റ്റ് ചെയ്തതിന് ശേഷം മീൻ ആഡ് ചെയ്യാൻ പറ്റും. ഉപ്പൊരു നുള്ളും കൂടി വേണം, പോരാ. എരിവെല്ലാം ഓക്കെയാണ്. അപ്പോൾ നമ്മളതിലേക്ക് മീൻ ആഡ് ചെയ്യുന്നു. അടിപൊളി മീനാണ്, ചെമ്പല്ലിക്കാണ്. ഒന്ന് ഫുള്ളായിട്ട് ആഡ് ചെയ്യട്ടെ. ആ അപ്പോൾ ഏതായാലും നീന്തറിയാത്ത മീനാണ്, മീനൊക്കെ മുങ്ങിയിട്ടുണ്ട്. ഏതായാലും നമ്മുടെ ഈ തിള ഒരു പത്ത് മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഓഫാക്കാം. അടിക്ക് പോവാതെ ഇളക്കണം. അപ്പോൾ ഈ പത്ത് മിനിറ്റ് നമ്മൾ സ്ലോ തീ സ്ലോ ചെയ്യണം. അപ്പോൾ ഏതായാലും ഒന്ന് സ്ലോ ചെയ്യട്ടെ.
സ്പെഷ്യൽ ചെമ്പല്ലി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് സ്പീഡ് ചെയ്തിട്ട് ഒന്ന് ഓഫ് ചെയ്യാം. അപ്പം നമുക്കൊന്ന് ടേസ്റ്റും കൂടി ചെയ്യണ്ടേ? ചെമ്പല്ലി അടിപൊളി സാധനമാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കി. ഇത് നമ്മൾ ചിക്കനിൽ ഉണ്ടാക്കൂ, ചിക്കൻ ഫ്രൈ ചെയ്യാതെ ഉണ്ടാക്കുക. ഫിഷ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത് ഫിഷ് ഉടഞ്ഞു പോകുന്നതുകൊണ്ടാണ്. ഏതായാലും സൂപ്പർ സാധനമാണ്. എല്ലാത്തിനും കൂടെ കൂട്ടാം. ഏ നിങ്ങൾ എവിടെയും പോകുന്നുണ്ട് ഒന്നിച്ചിട്ടും കൂട്ടാം. അങ്ങനത്തെ സാധനമാണ്. ഏഹ് അതുകൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ഓ, പൊളിച്ച സാധനമാണ്. അതുകൊണ്ട് നിങ്ങൾ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യും. Okay, bye, see you.